Kerala രാഷ്ട്രീയം സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും: മൂന്നാം സർക്കാർ LDF രൂപീകരിക്കും. pinarayi vijayan മുഖ്യമന്ത്രിയാകുമോ മറ്റാരെങ്കിലുമാണോ മുഖ്യമന്ത്രിയാകുക എന്ന ചോദ്യം മാത്രമേ അവശേഷിക്കുന്നുള്ളൂ. ഉറപ്പായും മൂന്നാം സർക്കാർ അത് LDFൻ്റേത് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ആർക്കുമുണ്ടാകില്ല. എന്തുകൊണ്ട്? നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ നടത്തിയ ഒരു പ്രഖ്യാപനമുണ്ട്. 100 സീറ്റ് നേടി UDF അധികാരത്തിൽ വരുമെന്ന്. 100 സീറ്റ് നേടി. ടീം UDF, team Congress, ഇതായിരുന്നു വിഡി സതീശൻ ഉപയോഗിച്ച വാക്കുകൾ. ടീം UDF, team UDFിനെ നയിക്കുന്ന നേതാക്കൾ, അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മുഖ്യ പങ്ക് വഹിക്കുന്നത് ചെറുപ്പക്കാരാണ്. ചെറുപ്പക്കാർ PK Firoz മുസ്ലിം ലീഗിൽ നിന്ന്, SHAFI PARAMBIL, RAHUL MANGOOTTATHIL, VT Balram തുടങ്ങി യൂത്ത് congress ഇൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ, ഇവരെല്ലാവരും ഒന്നിച്ച് നിന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് നയിക്കും. അവരാണ് UDFിൻ്റെ ശക്തി, അവരാണ് congress ഇൻ്റെ ശക്തി എന്ന്. നേരത്തെ എന്ന് വെച്ചാൽ ഒന്നാം പിണറായി സർക്കാർ കഴിഞ്ഞ് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ഘട്ടത്തിൽ മുല്ലപ്പള്ളി രാമചന്ദ്രനെ KPCC president സ്ഥാനത്ത് നിന്ന് മാറ്റി, രമേശ് Chennithala യെ പ്രതിപക്ഷ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി, VD സതീശനും K സുധാകരനും പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റുമായി വരുന്ന ഘട്ടത്തിൽ പറഞ്ഞത് മുഖ്യമന്ത്രിയെ നേരിടാൻ കണ്ണൂരിൽ നിന്ന് ഒരു നേതാവ് വേണം. കണ്ണൂരിൽ നിന്നാണ് മുഖ്യമന്ത്രി വരുന്നത്, pinarayi vijayan വരുന്നത്. പിണറായി വിജയനെ നേരിടാൻ കണ്ണൂരിൽ നിന്ന് കരുത്തനായ ഒരു നേതാവ് വേണം. അങ്ങനെയാണ് K സുധാകരനെ കൊണ്ടുവന്നത്. ഇപ്പോൾ K sudhakaran എവിടെയാണ്? കണ്ണൂരിൽ തന്നെയുണ്ട്. ആർക്കും വേണ്ടാത്ത ആളായി മാറി. KPCC president സ്ഥാനത്തേക്ക് വരുന്ന K സുധാകരനെ പ്രേക്ഷകർക്ക് ചിലപ്പോൾ ഓർമ്മയുണ്ടാകും. ആരവത്തോടുകൂടി കണ്ണൂരിൽ നിന്ന് വണ്ടി കയറ്റുന്നു, ഇതാ പിണറായിയുടെ കാലം കഴിഞ്ഞു, പിണറായി വിജയന് ഇനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും എന്നൊക്കെയായിരുന്നു അന്ന് പറഞ്ഞിരുന്നത്, ശിങ്കിടികൾ പാടി നടന്നിരുന്നത്. പക്ഷേ എന്തായി? അതേപോലെ ഇതാ ടീം UDFും തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ടീം UDFിൽ ഇപ്പോൾ ആരാണുള്ളത്? യുവത്വം, ചെറുപ്പക്കാർ എന്നൊക്കെ പറഞ്ഞ് പൊക്കി നടന്നവർ, അവരെ വളർത്താൻ വേണ്ടി അഹോരാത്രം പണിപ്പെട്ട VD Satheesan മാധ്യമങ്ങളെ കാണുമ്പോൾ ഇപ്പോൾ ഓടി ഒളിക്കുകയാണ്. മാധ്യമങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ പ്രതിപക്ഷ നേതാവ് മാറിയിരിക്കുന്നു. KPCC president Sunny Joseph മാധ്യമങ്ങളെ കാണുന്നേയില്ല. മാധ്യമങ്ങളെ കണ്ടാലും അത് വലിയ വാർത്തയായി മാറുന്നുമില്ല. കാരണം പറയുന്നതിൽ കാമ്പില്ല എന്ന് കേൾക്കുന്നവർക്ക് തന്നെ മനസ്സിലാകും. അതുകൊണ്ട് വലിയ പ്രാധാന്യമൊന്നും KPCC പ്രസിഡന്റിന് ഇപ്പോൾ രാഷ്ട്രീയ കേരളം നൽകുന്നുമില്ല.
ടീം UDFിലുണ്ടായിരുന്ന ഒരാൾ എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി എന്ന രൂപത്തിൽ, യുവ തുർക്കി എന്ന രൂപത്തിൽ ഉയർത്തിക്കാട്ടിയ PK Firoz, PK ഫിറോസിനെതിരെ ഉയർന്നു വന്ന ആരോപണങ്ങൾ മറുപടി പറയാൻ കഴിയാതെ കുഴങ്ങി നിൽക്കുന്ന കാഴ്ച നാം കണ്ടതാണ്. അദ്ദേഹത്തിന്റെ അനുജൻ കഞ്ചാവ് കേസിൽ ഇപ്പോഴും ജയിലിൽ കിടക്കുകയാണ്. PK ഫിറോസിന്റെ വീട് എവിടെ നിന്ന് ഇത്രയും സമ്പാദ്യം, ഒരു തൊഴിലും ചെയ്യാതെ എങ്ങനെ ഇത്രയും പണം സമ്പാദിച്ചു PK Firoz എന്ന ചോദ്യം ഉയർന്നു വന്നു. മറുപടി പറയാൻ കഴിയാതെ കുഴങ്ങി നിന്ന PK ഫിറോസിനെ കണ്ടു. അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിനകത്ത് തന്നെ അത് വലിയ പ്രശ്നമായി മാറുകയും ചെയ്തു. യൂത്ത് ലീഗിനകത്തും പ്രശ്നമായി മാറി. എവിടെ നിന്നാണ് ഇത്രയും പണം PK Firoz സമ്പാദിച്ചത് എന്ന ചോദ്യത്തിന് ഇതുവരെ ഉത്തരം പറയാൻ കഴിഞ്ഞിട്ടില്ല PK ഫിറോസിന്. അതിനുശേഷം PK Firoz മാധ്യമങ്ങളെ കാണുന്നതും നന്നായി കുറച്ചിട്ടുണ്ട്. പിന്നീട് ആരാണ്? രാഹുൽ മാങ്കൂട്ടത്തിലാണ്. എന്താണ് അവസ്ഥ? ഒന്നും പറയേണ്ട കാര്യമില്ലല്ലോ, പ്രേക്ഷകരോട് പ്രത്യേകിച്ച് ഒന്നും പറയേണ്ട കാര്യമില്ല. മറ്റൊന്ന് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും കൂട്ടുകച്ചവടമാണ് എന്ന് ഏതാണ്ട് എല്ലാവർക്കും അറിയാം. ഇത്രയും പ്രശ്നമുണ്ടായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണക്കാൻ, ന്യായീകരിക്കാൻ, രാജിവെക്കേണ്ടതില്ല MLA സ്ഥാനമെന്ന് പറയാൻ congress നേതൃത്വത്തിൽ സമ്മർദ്ദം ചെലുത്താൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരു നേതാവ് മാത്രമേ ഉള്ളൂ, ഷാഫി പറമ്പിലാണ്. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കള്ളന് കഞ്ഞിവെച്ചവനാണ് SHAFI PARAMBIL എന്ന്. പിന്നീട് യൂത്ത് congress ഇൽ ആരാണുള്ളത്? VT Balram എടുക്കാച്ചരക്കായി മാറിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ യുവ തുർക്കികൾ എന്നൊക്കെ പറഞ്ഞ് കൊണ്ട് നടന്നവർ തകർന്ന് തരിപ്പണമായ കാഴ്ച കാണാൻ കഴിഞ്ഞു. എന്ന് വെച്ചാൽ ടീം congress തകർന്നിരിക്കുന്നു, ടീം UDF തകർന്നിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ ആരോപണത്തിന്റെ നിഴലിലാണ്. എന്തിന് ഇങ്ങനെയുള്ള ഒരാളെ വളർത്തിക്കൊണ്ടുവന്നു? നിരവധി പരാതികൾ ഇതിനു മുമ്പ് പ്രതിപക്ഷ നേതാവിന് ലഭിച്ചിട്ടുണ്ട്. 3 വർഷം മുമ്പ് തന്നെ യുവനടി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ യുവനടി VD സതീശന് പരാതി നൽകിയിരുന്നു. ഒരു പിതാവിനെ പോലെ ഞാനത് കൈകാര്യം ചെയ്തു എന്നാണ് പറഞ്ഞത് VD Satheesan. Rahul Mamkootathil പറഞ്ഞത് ഇതുവരെയും എന്നോട് VD Satheesan ഇക്കാര്യം സംസാരിച്ചിട്ടില്ല എന്നാണ്. എന്ന് വെച്ചാൽ VD സതീശനോട് പറഞ്ഞിരുന്നു, VD Satheesan അത് മറച്ചു വെച്ചു, അല്ലെങ്കിൽ അത് മുക്കി, വലിയ പരിഗണന നൽകിയില്ല. അത്തരം പരാതികൾ ഒരുപാട് ലഭിച്ചിട്ടുണ്ടായിരുന്നു VD സതീശന്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒന്നും വേണ്ടത്ര ചർച്ച ചെയ്യാനോ രാഹുൽ മാങ്കൂട്ടത്തിനെ തിരുത്താനോ തയ്യാറായില്ല VD Satheesan. അങ്ങനെയാണെങ്കിൽ ഇത്തരം നീചപ്രവൃത്തിയിലേക്ക് ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തില്ലായിരുന്നു എന്നാണ് congress നേതാക്കൾ തന്നെ പറയുന്നത്. അവിടെ ഇടിഞ്ഞു VD സതീശന്റെ നിലയും വിലയും. എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് VD സതീശനും സംശയത്തിന്റെ നിഴലിലാണ് എന്നർത്ഥം.
എല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരു കാര്യമുണ്ട്. ടീം UDF തകർന്ന് തരിപ്പണമായിരിക്കുന്നു, ടീം congress ഇല്ലാതായിരിക്കുന്നു, പല കഷ്ണങ്ങളായി മാറിയിരിക്കുന്നു. അടുത്ത തവണ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കോൺഗ്രസിനകത്ത് തന്നെ വലിയ അടി നടക്കുന്നു. മുകളിൽ നിന്ന് ഇറങ്ങി വരാൻ തയ്യാറായി KC Venugopal നിൽക്കുന്നു. അങ്ങനെ ആകെ പ്രശ്നം UDFിനകത്ത് കോൺഗ്രസിനകത്ത് മെല്ലെ മെല്ലെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. അതിന് ആക്കം കൂട്ടുന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഇപ്പോഴത്തെ ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് congress നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാടാണ് ഇപ്പോഴും congress നേതൃത്വം സ്വീകരിക്കുന്നത്. ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും, എല്ലാവരുമായി ആലോചിച്ച് തീരുമാനമെടുക്കും എന്നാണ് ഇപ്പോൾ congress നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ നീണ്ട് നീണ്ടു പോകും എന്നർത്ഥം. ഇവിടെ പ്രധാനപ്പെട്ട കാര്യം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഒറ്റക്കെട്ടായി നേരിടാൻ UDFിന് കഴിയില്ല. UDFിന്റെ നേതൃനിര തന്നെ ഛിന്ന ഭിന്നമായി മാറിയിരിക്കുന്നു എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് ഉറപ്പിച്ചു പറയുന്നത്, മൂന്നാം സർക്കാർ LDFിൻ്റേത് വരാൻ പോകുന്നു. അതിൻ്റെ നാന്ദി കുറിക്കൽ കൂടിയാണ് ഇപ്പോൾ നടക്കുന്ന രാഷ്ട്രീയ സംഭവങ്ങൾ എന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നവർക്ക് മനസ്സിലാകും.